നമസ്കാരം. നമുക്ക് ഗ്രാമങ്ങളിൽ ചെന്ന് രാപാർക്കാം എന്ന് തുടങ്ങുന്ന പത്മരാജൻ്റെ പ്രശസ്തമായ റൊമാൻറ്റിക് വരികൾ ഇഷ്ടമില്ലാത്ത മലയാളികൾ ഉണ്ടാവില്ല. പക്ഷേ ഈ കാണുന്ന മുന്തിരിത്തോപ്പുകൾ സോളമൻ്റേതല്ല, മറിച്ച് തമിഴ്നാട്ടിലെ കമ്പത്തുള്ളതാണ്. ഞാൻ ഈയിടെ അവിടെ പോയപ്പോൾ വാങ്ങിയ രണ്ട് തൈകളാണ് ഇവിടെ നട്ടിരിക്കുന്നത്. നല്ല ഇനം തൈകളാണോ എന്നൊന്നും എനിക്കറിയില്ല. അറുപത് രൂപയ്ക്ക് വാങ്ങിയ രണ്ട് തൈകളാണ് ഇവിടെ നട്ടിരിക്കുന്നത്. അതിലൊരെണ്ണം യാത്രക്കിടയിൽ ചെറുതായി ഒന്ന് ഒടിയുകയും ചെയ്തു. എങ്കിലും ഇപ്പോൾ കിളിർക്കുന്നുണ്ട്. നല്ല വെയിൽ കിട്ടുന്നിടത്ത് നടണമെന്നാണ് അവർ പറഞ്ഞത്. കൂടാതെ എപ്പോഴും ഈർപ്പമുള്ള മണ്ണുമായിരിക്കണം. ഞാൻ ഏകദേശം ഒരു ഒന്നര അടി താഴ്ചയിൽ കുഴികളെടുത്ത് അതിൽ ചാണകപ്പൊടിയിട്ട് ഇളക്കിയാണ് ഇത് നട്ടിരിക്കുന്നത്. കിളിർക്കുന്നത് വരെ വെയിൽ അധികം കൊള്ളാതിരിക്കാനായിട്ട് മരച്ചീനിയുടെ കമ്പ് ഉപയോഗിച്ച് തണലും കൊടുത്തിട്ടുണ്ട്. നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകൾ എന്ന സിനിമയോടുള്ള ഇഷ്ടം കാരണം ഇതെൻ്റെ മാതള നാരകത്തിനടുത്ത് തന്നെയാണ് നട്ടിരിക്കുന്നത്. കൂട്ടത്തിൽ പറയട്ടെ, മുൻപിലത്തെ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന നമ്മളുടെ മാതള നാരകം കായ്കൾ കുറച്ച് കൊഴിഞ്ഞു പോയെങ്കിലും ഏകദേശം ഒരു ഓറഞ്ച് വലിപ്പത്തോളം വളർന്നിട്ടുണ്ട്. മുന്തിരിവള്ളികളൊന്ന് ശരിക്ക് വളർന്നു കഴിഞ്ഞാൽ എനിക്കും രാവിലെ എഴുന്നേറ്റ് മുന്തിരിവള്ളികൾ തളിർത്ത് പൂവിടരുന്നതും മാതള നാരകം പൂക്കുന്നതും കാണാൻ പറ്റും. നിങ്ങൾക്കും സമയമുണ്ടെങ്കിൽ തമിഴ്നാട്ടിലെ കമ്പത്തുള്ള മുന്തിരിത്തോട്ടങ്ങൾ സന്ദർശിക്കാവുന്നതാണ്. ചൂട് വളരെ കൂടുതലായതുകൊണ്ട് വീഡിയോകൾ ചെയ്യാൻ താമസം വരുന്നുണ്ട്. ദയവായി ക്ഷമിക്കണം. ഈ വീഡിയോയും ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. പുതിയൊരു എക്സൈറ്റ്മെൻറ്റുമായി വീണ്ടും വരാം. Thank you so much.